നമസ്കാരം. Mahabharatha പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പൂരുവിനെ രാജ്യമേൽപ്പിച്ച് തപസ്സിനായി പോയ യയാതിയുടെ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ വെറുതെ രാജ്യം ഏൽപ്പിച്ച് പോവുകയായിരുന്നില്ല, മറിച്ച് വലിയ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് എങ്ങനെയാണ് രാജ്യഭാരം നിർവഹിക്കേണ്ടത് എന്നൊക്കെ വിശദമായി പറഞ്ഞിട്ടാണ് യയാതി കാട്ടിലേക്ക് പോകുന്നത്. Mahabharat ത്തിൻ്റെ ഒരു മൊത്തം കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്തരം ഉപദേശങ്ങളാണ്. വളരെ വിശാലമായ രീതിയിലുള്ള ഉപദേശങ്ങൾ, ഭീഷ്മോപദേശം തുടങ്ങിയ വിശാലമായ ഉപദേശങ്ങളുണ്ട്. അപ്പോൾ കഥ എന്നത് എന്നതിലുപരി Mahabharat ത്തിനെ വേറിട്ട മറ്റൊരു കൃതിയാക്കുന്നത് ഇത്തരം സാരോപദേശങ്ങൾ കൂടിയാണ്. ആ സാരോപദേശങ്ങളെ കഥയ്ക്കകത്തേക്ക് ഇണക്കിക്കൊണ്ട് വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് Mahabharat ത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എങ്ങനെയാണ് രാജ്യഭാരം നിർവഹിക്കേണ്ടത് എന്നൊക്കെ വളരെ കൃത്യമായ ഉപദേശമാണ് യയാതി പൂരുവിന് കൊടുക്കുന്നത്. പൂരു, കോപം നിന്നിൽ ഇല്ലാതിരിക്കണം. കോപിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠൻ കോപമില്ലാതിരിക്കുന്നവനാണ്. ക്ഷമയുള്ളവൻ ക്ഷമയില്ലാത്തവനേക്കാൾ ശ്രേഷ്ഠനാണ്. മനുഷ്യരല്ലാത്തവരേക്കാൾ ശ്രേഷ്ഠനാണ് മനുഷ്യൻ. അതുപോലെ തന്നെ അറിവില്ലാത്തവനേക്കാൾ അറിവുള്ളവൻ ശ്രേഷ്ഠനാണ് എന്ന് നീ ധരിക്കണം. ഇത്തരം ഉപദേശങ്ങളാണ് പൂരുവിന് യയാതി കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം ഉപദേശങ്ങളൊക്കെ കൊടുത്തു യയാതി കാട്ടിൽ പോകുന്നു, തപസ് ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ വളരെ കഠിനമായ തപസ് അനുഷ്ഠിക്കുന്നു. അവസാന ആറുമാസം പഞ്ചാഗ്നി മധ്യത്തിൽ നിന്നുകൊണ്ട് തപസ് ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം സ്വർഗത്തിലേക്കെത്തുന്നു. അവിടെ വളരെ സസുഖം സംവത്സരങ്ങൾ ചെലവഴിക്കുന്നു. ആയിരം രണ്ടായിരം സംവത്സരങ്ങളൊക്കെ ചെലവഴിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. അത് വിശദമായി തന്നെ പിന്നീട് അദ്ദേഹം പറയുന്നുമുണ്ട്. അങ്ങനെ അപ്രകാരം ഇന്ദ്രനുമൊത്ത് അദ്ദേഹം ഇരിക്കുന്ന ഒരു സമയത്ത് ഇന്ദ്രൻ ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിൽ നിന്നാണ് യയാതിക്ക് പാപമുണ്ടാകുന്നതും യയാതി ഭൂമിയിലേക്ക് വീണ്ടും വീണുപോകുന്നതും. ഇന്ദ്രൻ ചോദിക്കുന്നു, തപസ്സുകൊണ്ട് അല്ലെങ്കിൽ ജ്ഞാനം കൊണ്ട് അങ്ങേക്ക് സമന്മാരായി ഈ ലോകത്തിൽ ആരാണ് ഉള്ളത്? യയാതി പറഞ്ഞു, ദേവമാനുഷ ഗന്ധർവ മഹർഷിഗണങ്ങളിൽ തപസ്സുകൊണ്ട് എന്നോട് തുല്യനായി എന്നോട് കിടനിൽക്കുന്നവനായി ആരെയും കാണുന്നില്ല വാസവ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, അങ്ങ് പറയരുതാത്തതാണ് പറഞ്ഞത്. അങ്ങ് ലോകത്തിലെ ഗന്ധർവന്മാരെയും ദേവന്മാരെയും ഋഷിമാരെയും എല്ലാവരെയും നിന്ദിച്ചു. നമുക്ക് മൃഗങ്ങളെപ്പോലും നിന്ദിക്കാനുള്ള അവകാശമില്ല. ആരും തങ്ങൾക്ക് സമന്മാരല്ല എന്ന ചിന്ത വരരുത്. ആരെയും കുറച്ചു കാണരുത്. വലിയ ഒരു തത്വമാണ് ഇന്ദ്രൻ പറയുന്നത്. അങ്ങനെ ആരെ അങ്ങ് ആളുകളെ കുറച്ച് കണ്ടതുകൊണ്ട് അങ്ങയുടെ പുണ്യമില്ലാതായിരിക്കുന്നു. അങ്ങ് ഇതാ താഴേക്ക് വീഴാൻ പോകുന്നു. അങ്ങിപ്പോൾ തന്നെ ഭൂമിയിലേക്ക് പതിക്കുന്നതായിരിക്കും.
അപ്പോൾ യയാതിക്ക് വിഷമമായി. അദ്ദേഹം പറയുന്നു, അല്ലയോ ഇന്ദ്ര, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു തെറ്റു വന്നതുകൊണ്ട് ഞാൻ ഭൂമിയിലേക്ക് പതിക്കുമെന്നാണെങ്കിൽ ഒരു ഉപകാരം ചെയ്യണം. അങ്ങനെ മഹാന്മാരുടെ ഇടയിൽ അല്ലെങ്കിൽ നല്ലവർക്കിടയിൽ സത്തുക്കൾക്കിടയിൽ വീഴാൻ അനുഗ്രഹിക്കണം. അപ്പോൾ ഇന്ദ്രൻ പറയുന്നു, തീർച്ചയായിട്ടും അങ്ങ് അങ്ങയുടെ ആഗ്രഹപ്രകാരം നല്ല മനുഷ്യർക്കിടയിൽ വീഴട്ടെ, അവിടെ ചെന്ന് പതിക്കട്ടെ, അവിടെ നിന്ന് അങ്ങേക്ക് വീണ്ടും ഉത്കർഷ ഉണ്ടാകട്ടെ, അതായത് സ്വർഗം പ്രാപിക്കാൻ അവസരം കൈവരട്ടെ എന്ന് ഇന്ദ്രൻ അനുഗ്രഹിക്കുന്നു. അങ്ങനെ യയാതി താഴേക്ക് വീഴുകയാണ്. താഴേക്ക് വീണുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാജാവ് അദ്ദേഹത്തെ കാണുന്നുണ്ട്. അഷ്ടകൻ എന്നാണ് ആ രാജാവിൻ്റെ പേര്. ആ രാജാവ് അത്ഭുതത്തോടെ ചോദിക്കുന്നു, വളരെ തേജസ്വരൂപനായ അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ താഴേക്ക് വീഴാൻ ഇടയായത്? അതിന് യയാതി മറുപടി പറയുന്നു, ഞാൻ സ്വർഗത്തിലായിരുന്നു, അനേക വർഷത്തെ തപസ്സുകൊണ്ട് ലഭിച്ച സ്വർഗം. പക്ഷേ കൂടെയുള്ളവരെ നിന്ദിക്കുകയാൽ എനിക്ക് ഈ പാപമുണ്ടായി. ഇങ്ങനെയാണ് ഞാൻ താഴേക്ക് വീഴാൻ ഇടയായത്. പിന്നീട് അഷ്ടകനും യയാതിയുമായി വലിയ സംവാദമാണ് നടക്കുന്നത്. ഒരുപക്ഷെ Mahabharat ത്തിൻ്റെ പല തത്വങ്ങളും അതിൽ അന്തർലീനമായ പല കാര്യങ്ങളും ഇവിടെയാണ് വ്യാസൻ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആത്മീയമായ കാര്യങ്ങളിലാണ് അഷ്ടകൻ സംശയം ഉന്നയിക്കുന്നത്. യയാതി എത്ര നാൾ സ്വർഗത്തിൽ കഴിഞ്ഞു, എങ്ങനെയാണ് ആ സ്വർഗം ലഭിച്ചത്, എന്തൊക്കെയാണ് മനുഷ്യർക്ക് ശ്രേഷ്ഠകരമായ കാര്യം, വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ മനുഷ്യൻ പുലർത്തേണ്ട കടമകൾ എന്തൊക്കെയാണ്, അതായത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തൊക്കെ ധർമ്മങ്ങളാണ് മനുഷ്യൻ പുലർത്തേണ്ടത്, ഇങ്ങനെ വളരെ വിശദമായ ഒരു ധാർമ്മികമായ ചോദ്യോത്തരങ്ങളാണ്, സംവാദമാണ് യയാതിയും അഷ്ടകനുമായി നടക്കുന്നത്. അഷ്ടകൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കും യയാതി വളരെ വിശദമായി തന്നെ മറുപടി പറയുന്നുണ്ട്. അതൊന്നും നമ്മുടെ കഥയുടെ ഗതിക്ക് ചേരുന്നതല്ല എന്നുള്ളത് കൊണ്ട് അത് പറയുന്നില്ല. ആദിപർവത്തിൽ നിന്ന് നിങ്ങൾക്കത് വായിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ യയാതിയുടെയും അഷ്ടകൻ്റെയും സംവാദം കഴിയുമ്പോൾ അഷ്ടകൻ പറയുന്നു, എനിക്ക് അവകാശപ്പെട്ടതായി ഈ ലോകത്ത് ഏതെങ്കിലും ലോകങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വർഗത്തിൽ ഏതെങ്കിലും ലോകങ്ങളുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ അങ്ങേക്ക് നൽകാം, അങ്ങ് തിരിച്ച് സ്വർഗത്തിലേക്ക് പോയാലും. അഷ്ടകനോടൊപ്പം മറ്റ് രാജാക്കന്മാർ, രാജർഷിമാർ രണ്ട് മൂന്ന് മൂന്ന് പേരുണ്ട്. അവരും തങ്ങളുടെ ലോകം ഇദ്ദേഹത്തിനായി ദാനം ചെയ്യുന്നു. അഷ്ടകൻ, പ്രതർദനൻ, വസുമാൻ, ശിബി എന്നിങ്ങനെയാണ് ആ നാല് രാജാക്കന്മാർ. ഈ നാല് രാജാക്കന്മാരും തങ്ങളുടെ പുണ്യം, തങ്ങളുടെ ലോകം യയാതിക്കായി ദാനം ചെയ്യുന്നു. വീണ്ടും യയാതി സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഒരു അഞ്ച് രഥങ്ങൾ വന്ന് ഈ അഞ്ച് രാജാക്കന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നാണ് കഥയിൽ പറയുന്നത്. നോക്കൂ, യയാതിയുടെ വലിയ സംഭവ ബഹുലമായ ചരിത്രം ഇവിടെ അവസാനിക്കുകയാണ്.
ആദ്യം ദേവയാനിയെ വിവാഹം ചെയ്യുന്നു, പിന്നീട് ശർമ്മിഷ്ഠയെ കൂടി വിവാഹം ചെയ്യുന്നു. അത് ഒരു കള്ളത്തരത്തിലാണ്, അല്ലെങ്കിൽ തെറ്റായ മഹർഷിയുടെ മഹർഷിക്ക് കൊടുത്ത വാക്ക് തെറ്റിച്ചാണ് അത്തരം വിവാഹം നടക്കുന്നത്. ശാപം ഏറ്റുവാങ്ങുന്നു, യൗവനം നഷ്ടപ്പെടുന്നു, മകനിൽ നിന്ന് യൗവനം കൈക്കൊള്ളുന്നു, പിന്നീട് വാർദ്ധക്യം വീണ്ടും മകനിൽ നിന്ന് സ്വീകരിക്കുന്നു, തപസ്സിന് പോകുന്നു, തപസ്സിൻ്റെ ഫലമായി സ്വർഗം ലഭിക്കുന്നു. ആ സ്വർഗം ലഭിച്ചിട്ട് ഒരു വാക്കിൻ്റെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ പറയുന്ന ഒരു വാചകം കൊണ്ട് വീണ്ടും ആ സ്വർഗം നഷ്ടപ്പെടുന്നു, ഒടുവിൽ വീണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പോൾ ഈ വലിയ സംഭവ ബഹുലമായ കഥ, Mahabharat ത്തിൻ്റെ ഈ കഥ പലരും ആവിഷ്കരിച്ചിട്ടുണ്ട്. വി എസ് ഖണ്ഡേക്കറിൻ്റെ യയാതി എന്ന നോവലിൻ്റെ ഇതിവൃത്തം ഇതാണ്. യയാതി എന്ന ഈ നോവലിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഖണ്ഡേക്കർ അവതരിപ്പിക്കുന്നത്. Mahabharat ത്തിലെ കഥ പോലെയല്ല, പലതരത്തിലുള്ള മാറ്റങ്ങളുമുണ്ട്. മനുഷ്യ മനസ്സിനെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തെ വളരെ സാരമായി ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള അല്ലെങ്കിൽ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാവാം യയാതിയുടെ ഈ കഥയെ വളരെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്. ഇത്തരം കഥകളാണ് Mahabharat ത്തെയും വളരെ വ്യത്യസ്തമാക്കി നിർത്തുന്നത്. അഷ്ടകനും യയാതിയുമായി നടക്കുന്ന സംവാദത്തിൽ വളരെ രസകരമായ ഒരു ചോദ്യമുണ്ട്. യോഗിയും ഗൃഹസ്ഥാശ്രമിയായ ജ്ഞാനിയും ഒരുപോലെ ബ്രഹ്മബോധത്തിനായി ശ്രമിക്കുന്നവരാണല്ലോ, അവരിൽ ആരാണ് ആദ്യം സ്വർഗത്തിലേക്ക് എത്തുക എന്നൊരു ചോദ്യം അഷ്ടകൻ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായി യയാതി പറയുന്നത് ഇപ്രകാരമാണ്. യയാതി പറഞ്ഞു, ഭവനരഹിതനായ ഭിക്ഷുവും ഗൃഹസ്ഥനായ ഭിക്ഷുവും മുക്തമാകും. എന്നാൽ ഗൃഹസ്ഥനായ ജ്ഞാനിക്കാണ് എളുപ്പത്തിൽ സിദ്ധിയുണ്ടാവുക. ശുദ്ധി, യുക്തി, അനുഭവങ്ങൾ എന്നിവയാൽ ലോകത്തിൻ്റെ മിഥ്യാഭാവം ജ്ഞാനിക്ക് സുനിശ്ചിതമാണ്. തന്മൂലം കുറച്ചു സമയത്തെ നിർവികൽപ്പ സാക്ഷാത്കാരത്താൽ ജ്ഞാനി ബ്രഹ്മത്തിൽ പ്രവേശിക്കുന്നു. യോഗിയുടെ സ്ഥിതി വ്യത്യസ്തമാണ്. യോഗിക്ക് നിർവികൽപ്പ സമാധി അഭ്യസിച്ചു വേണം ദ്വൈത വിസ്മരണം സാധിക്കുവാൻ. ശ്രമം കൊണ്ടും കാലതാമസം കൊണ്ടും മാത്രമേ യോഗിക്ക് മുക്തി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഗൃഹത്തിൽ പാർക്കുന്ന ഭിക്ഷു തന്നെ ആദ്യം ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇവിടെ വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു ഗൃഹത്തിൽ താമസിക്കുന്ന ജ്ഞാനിയായൊരു വ്യക്തി പല കാര്യങ്ങളും ചെയ്യുന്നു. അയാൾക്ക് എല്ലാ എല്ലാത്തിനോടും ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ നിന്ന് അയാൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കുന്നത് വഴി അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കാൻ കൂടുതൽ എളുപ്പമാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ സന്യാസി എല്ലാത്തിൽ നിന്നും മുക്തനായി മറ്റൊരു സ്ഥലത്താണ് അയാൾ നിൽക്കുന്നത്. അയാൾക്ക് അനുഭവങ്ങളില്ല. അപ്പോൾ അനുഭവത്തിലൂടെയുള്ള ജ്ഞാനത്തിനെ കൂടുതൽ മഹത്വവൽക്കരിക്കുകയാണ് യയാതിയുടെ ഭാഗം ചെയ്യുന്നത് എന്ന് കാണാം. ഇതുകൊണ്ടാണ് Mahabharat കൂടുതൽ, അല്ലെങ്കിൽ അഞ്ചാമത്തെ ഉപനിഷ നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ചാമത്തെ വേദം എന്ന് പറയാൻ തന്നെ കാരണമായത്. ഉപനിഷത്ത് തത്വങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കപ്പെടുന്നത് എന്ന് കാണാം. ഇനി അങ്ങോട്ട് Mahabharat ത്തിലെ തലമുറകളുടെ ചരിത്രമാണ് കടന്നു വരാൻ പോകുന്നത്. യയാതിയുടെ മക്കളുടെ ചരിത്രം വരുന്നുണ്ട്. പല പല മക്കൾ. ഹസ്തിനപുരം എന്ന നഗരം സ്ഥാപിക്കാൻ കാരണമായ ഹസ്തി ഒരു തലമുറയിൽപ്പെട്ട ആളാണ്. പിന്നീട് മറ്റൊരു തലമുറയിൽ കുരു, അദ്ദേഹം തപസ് ചെയ്തതുകൊണ്ടാണ് കുരുക്ഷേത്രത്തിന് ആ പേര് ലഭിച്ചത്. അങ്ങനെ കുരു, ഒടുവിൽ പ്രദീപൻ വരെ എത്തുന്നു. പ്രദീപനാണ് നമ്മുടെ പാണ്ഡവരുടെ ഏറ്റവും തൊട്ടു മുമ്പത്തെ തലമുറയിലെ, അല്ലെങ്കിൽ പാണ്ഡവർ, അവരുടെ പാണ്ഡു, അതിനു മുൻപ് ശന്തനു, അങ്ങനെയുള്ള ആ തലമുറയിൽ തുടങ്ങുന്നത് പ്രദീപനിൽ നിന്നാണ്. പ്രദീപൻ്റെ കഥയാണ് അടുത്തത്. എങ്ങനെയാണ് ശന്തനു ജനിച്ചത്, പ്രദീപൻ്റെ ചരിത്രം, ഇതൊക്കെയാണ് നമുക്ക്. അത് വളരെ രസകരമാണ്. ശന്തനു ഗംഗയെ വിവാഹം കഴിച്ചത്, ഇങ്ങനെയുള്ള രസകരമായ കഥയാണ് അടുത്ത എപ്പിസോഡിൽ വരുന്നത്. Mahabharat ത്തിൻ്റെ കൂടുതൽ കഥകൾ കേൾക്കാൻ just decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ Mahabharat ത്തിലെ കഥകളുമായി അടുത്ത എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. നമസ്കാരം.